ആ പ്രതിഷേധത്തിൽ DYFI ഉയർത്തുന്ന മുദ്രാവാക്യം, രണ്ട് മൂന്ന് ദിവസക്കാലമായി കേരളത്തിലെ ബി ജെ പിയും യു ഡി എഫും ഒറ്റക്കെട്ടായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഏറെക്കാലമായി തകർക്കാൻ വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി ഒറ്റ മുന്നണിയായി ബി ജെ പിയും കോൺഗ്രസും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെയും ഈ കേരള സമൂഹത്തിൽ ബോധപൂർവം മോശപ്പെടുത്താൻ വലിയ പരിശ്രമം നടത്തുകയാണ്. ആ പരിശ്രമം നടത്തുന്ന കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും നെറികെട്ട രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് DYFI വളരെ പെട്ടെന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത്. കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ മാതൃകയായ ആരോഗ്യരംഗമാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. കോവിഡും നിപ്പയും എന്ന് പറയുന്ന രണ്ട് മഹാമാരി ലോകത്തിന് തന്നെ മാതൃകയായി പിടിച്ചുകെട്ടിയ സംസ്ഥാനമാണ് കേരളത്തിലെ ആരോഗ്യരംഗം. അങ്ങനെയുള്ള ആരോഗ്യ മേഖലയെ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെയും ചില ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ കേരളീയ സമൂഹത്തിൽ ആക്ഷേപിക്കാനും ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനുമാണ് കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. പ്രതിഷേധത്തിന്റെ പേരിൽ എന്ത് തെമ്മാടിത്തരം കാണിക്കാമെന്ന് ബി ജെ പിയും കോൺഗ്രസും തീരുമാനിച്ചാൽ ആ തീരുമാനത്തിന്റെ അറുതി വരുത്താൻ, ഇല്ലാതാക്കാൻ പരിശ്രമിക്കും DYFI എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.